Thrikkakara SH minor സെമിനാരിയിലെ 4 വൈദികരെ സ്ഥലം മാറ്റിയതിൽ പ്രതിഷേധിച്ചെന്ന പേരിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ സമരമാരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപതാ വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടന്റെ വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെ വിശദീകരണക്കുറിപ്പ് പുറത്തുവിട്ട് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ. കുറിപ്പിലേക്ക്. ഇന്ന് ഓഗസ്റ്റ് 22, 2023 ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മാർപ്പാപ്പയുടെ പ്രതിനിധി archbishopcyrilvasil പിതാവ് അതിരൂപതയിലെ ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ എന്നിവരെ സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിൽ കൂടിക്കാഴ്ചയ്ക്കായി ക്ഷണിച്ചിരുന്നു. അവരോടൊപ്പം ഫാദർ രാജൻ പുന്നയ്ക്കലും ഫാദർ സജോ പടയാറ്റിലും എത്തിയിരുന്നു. പൊന്തിഫിക്കൽ ഡെലഗേറ്റിനെ കണ്ട് വ്യക്തിപരമായി സംസാരിച്ചതിനു ശേഷവും അവർ മൗണ്ട് സെന്റ് തോമസിൽ നിന്ന് മടങ്ങാൻ തയ്യാറാകാതെ പാർലറിൽ ഇരിക്കുകയും ഇവിടെ നിരാഹാര സമരം ആരംഭിക്കുകയാണെന്ന് തത്സമയം സാമൂഹ്യമാധ്യമങ്ങളിലൂടെ അറിയിക്കുകയും ചെയ്തു.
കൂടാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുകയില്ല. സത്യാഗ്രഹം ആരംഭിച്ചു.
No, this is a satyagraha.
മനസ്സിലാക്കാൻ പറ്റും.
സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുന്നു.
ഈ സാഹചര്യത്തിൽ സീറോ മലബാർ സഭയുടെ സിനഡ് സമ്മേളനം നടക്കുന്നതിനാലും കൂരിയായുടെ ശാന്തമായ നടത്തിപ്പിന് വിഘാതം സൃഷ്ടിക്കുന്നതിനാലും ഇവിടെ നിരാഹാരമിരിക്കാൻ അനുവദിക്കാനാകില്ലെന്നറിയിച്ച് നിയമപാലകർ അവരെ മാറ്റുകയുണ്ടായി.